Shizu's Info വേൾഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പിന്തുണയും പ്രോത്സാഹനവും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരറിവും ചെറുതല്ല, അറിവിനായി മാറ്റിവെക്കുന്ന സമയം പാഴാകുകയുമില്ല. Shizu's Info World, where information meets insight.
GalileoGalilei, ആധുനിക ശാസ്ത്രത്തിന്റെ പിതാവ്. ഇന്ന് നമുക്ക് പറയാനിരിക്കുന്ന കഥ മനുഷ്യരുടെ അറിവിനെ പുതിയ ദിശയിലേക്കു മാറ്റിയ ഒരാളുടേതാണ്, ഗലീലിയോ ഗലീലി. അദ്ദേഹം ജനിച്ചത് ഇറ്റലിയിലെ പിസ എന്ന നഗരത്തിലാണ്, 1564 ഫെബ്രുവരി 15-ന്. ചെറുപ്പത്തിൽ ഗലീലിയോക്ക് സംഗീതം, ഗണിതം, പ്രകൃതി എന്നിവയോടും വളരെയധികം താൽപ്പര്യമുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ അദ്ദേഹത്തെ ഡോക്ടറാക്കണമെന്നാഗ്രഹിച്ചു. അതിനാൽ ഗലീലിയോ മെഡിക്കൽ പഠനം തുടങ്ങി. പക്ഷേ ഉടൻ തന്നെ തന്റെ മനസ്സ് ശാസ്ത്രത്തിലാണെന്ന് തിരിച്ചറിഞ്ഞു. അദ്ദേഹം തന്റെ ജീവിതം മുഴുവൻ ആകാശവും ഭൂമിയും കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നു. ദൂരദർശിനിയുടെ കണ്ടുപിടുത്തം. 1609-ൽ ഗലീലിയോ ഒരു പുതിയ ഉപകരണം നിർമ്മിച്ചു, ദൂരദർശിനി, ടെലസ്കോപ്പ്. അതുപയോഗിച്ച് അദ്ദേഹം ആദ്യമായി ചന്ദ്രന്റെ ഉപരിതലം നോക്കി. അദ്ദേഹം കണ്ടത് ചന്ദ്രൻ മിനുസമുള്ളതല്ല, അതിൽ മലകളും കുഴികളുമുണ്ട് എന്നത്. തുടർന്ന് അദ്ദേഹം ജൂപ്പിറ്റർ, ബൃഹസ്പതി എന്ന ഗ്രഹത്തിനു ചുറ്റും നാല് ചന്ദ്രന്മാർ കറങ്ങുന്നുവെന്ന് കണ്ടെത്തി. ഇതന്ന് വലിയ വാർത്തയായി. അതുവരെ എല്ലാവരും വിശ്വസിച്ചിരുന്നത് എല്ലാ ഗ്രഹങ്ങളും സൂര്യനുമെല്ലാം ഭൂമിയെയാണ് ചുറ്റുന്നതെന്നായിരുന്നു. പക്ഷെ ഗലീലിയോ പറഞ്ഞു, സൂര്യനാണ് മധ്യത്തിൽ, ഭൂമിയടക്കം എല്ലാ ഗ്രഹങ്ങളും അതിനെയാണ് ചുറ്റുന്നത്. ഇത് തന്നെയാണ് കോപ്പർനിക്കസിന്റെ സിദ്ധാന്തം, ഹീലിയോസെൻട്രിക് തിയറി. എന്നാൽ ഗലീലിയോ അതിനെ ശാസ്ത്രീയ തെളിവുകളാൽ ശക്തമാക്കി. അന്നത്തെ കാലത്ത് ഈ അഭിപ്രായം ചർച്ച്, സഭ അംഗീകരിച്ചില്ല. അവർ വിശ്വസിച്ചിരുന്നത് ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന്. ഗലീലിയോയുടെ ആശയം സഭയ്ക്ക് എതിരായതായിരുന്നു. അതിനാൽ അദ്ദേഹത്തെ അന്വേഷണത്തിൻ കീഴിൽ കൊണ്ടുവന്നു. അദ്ദേഹം തന്റെ അഭിപ്രായം പിൻവലിക്കാൻ നിർബന്ധിതനായി. എന്നാൽ അദ്ദേഹം മനസ്സിൽ ഉറച്ചുനിന്നു. എങ്കിലും അത് കറങ്ങുന്നു. E pur si muove. അദ്ദേഹം ഭൂമിയാണ് കറങ്ങുന്നതെന്ന് ഉറച്ച വിശ്വാസം പ്രകടിപ്പിച്ച വാക്കുകൾ. മറ്റു കണ്ടുപിടുത്തങ്ങൾ. ഗലീലിയോ ഭൗതികശാസ്ത്രത്തിലും വലിയ മാറ്റങ്ങളുണ്ടാക്കി. ചലന നിയമങ്ങളുടെ അടിസ്ഥാനങ്ങൾ രൂപപ്പെടുത്തിയത് ഗലീലിയോയാണ്. പെൻഡുലം, തൂങ്ങുന്ന ഘടകമുപയോഗിച്ച് സമയമളക്കാനുള്ള ആശയം അദ്ദേഹം തന്നെയാണ് കണ്ടെത്തിയത്. വീഴുന്ന വസ്തുക്കളുടെ വേഗത ഒരുപോലെയാണെന്ന് തെളിയിച്ചു. 1642-ൽ ഗലീലിയോ അന്തരിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ലോകശാസ്ത്രത്തിന്റെ വഴിമാറി.